ഉച്ചയ്ക്ക് ഊണിന് പകരം ഇതിൻ്റെ കൂടെ ഇറച്ചിക്കറിയോ മീൻകറിയോ ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നൊന്നും വേണ്ട. എന്താ അടിപൊളി സാധനം. അപ്പോൾ ഒന്ന് അങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലല്ലേ. അപ്പോൾ ഇത് കപ്പ കഴുകിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ ഇന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ അത് കപ്പ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വറവിട്ടാലോ ഇതിനൊക്കെ അല്ലേ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറുതീരുന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാട്ടി വരട്ടെ. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വാട്ടി വരാം. അപ്പോൾ അതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചില ആൾക്കാർ ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും, എല്ലാം കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി വരട്ടെ. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് തേങ്ങ ഒന്ന് ചൂടായി വരുന്നവരെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പ കുറച്ച് നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ ഹാഫ് വെന്തതിന് ശേഷമാണ് ഞാൻ സോൾട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പയിൽ കുറച്ച് സോൾട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴേ തേങ്ങേൻ്റെ മുകളിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. അതൊന്ന് ഇളക്കി വരട്ടെ. അപ്പോൾ ഇതാ കപ്പ റെഡി ആയിട്ടുണ്ട്. അവനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം അല്ലേ. ഇതാ കപ്പൻ്റെ കൂടെ കുറച്ച് ചൂട് കറിയും കൂടി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് പിടി പിടിച്ചാലേ എന്താ രസമല്ലേ.